പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ 2020 വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരമായിരുന്നു. വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസിൽ വെച്ചായിരുന്നു ആ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റിന് 176 റൺസ് എടുത്തു. തുടർന്ന് ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 169 റൺസാണ് 20 ഓവർ എറിഞ്ഞു തീർത്തപ്പോൾ നേടാനായത്. 7 റൺസിന് ഇന്ത്യ ജയിക്കുകയുണ്ടായി. ഇതിനു മുമ്പ് നമ്മൾ വേൾഡ് കപ്പ് നേടിയിട്ടുള്ളത് 1983-ൽ ഏകദിനത്തിൽ വേൾഡ് കപ്പ് നേടുകയുണ്ടായി. 2007-ൽ 2020 വേൾഡ് കപ്പ് നേടുകയുണ്ടായി. 2011-ൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഏകദിന വേൾഡ് കപ്പ് നേടുകയുണ്ടായി. തുടർന്ന് 2024-ൽ നമ്മൾ 2020 വേൾഡ് കപ്പ് നേടുകയുണ്ടായി. ഇപ്പോൾ 4 തവണ ഇന്ത്യൻ ടീം ഏകദിനത്തിലും 2020-യിൽ ഉൾപ്പെടെ 4 തവണ വേൾഡ് കപ്പ് നേടുകയുണ്ടായി. എന്തായാലും ബാർബഡോസിൽ വെച്ച് നടന്ന ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യയുടെ ഒരു കൂട്ടായ്മയും വളരെ നല്ല രീതിയിലുള്ള പ്രകടനവും കൊണ്ടാണ് ഇന്ത്യക്ക് ആ വേൾഡ് കപ്പ് നേടാനായത്. ടീം ഇന്ത്യക്ക് ഒരു ബിഗ് സല്യൂട്ട്.